ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു കുട്ടി വീഡിയോ ആണ്. നമുക്ക് ഈ ഗുളികത്തോട് കൊണ്ട് ചെറിയ ഐസ് ഉണ്ടാക്കാം. നമ്മുടെ ടോയ്സിലൊക്കെ ഉണ്ടാവില്ലേ, അതേപോലത്തെ ഐസ് നമുക്കിതിൽ ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി ഇതുപോലെ ഗുളികത്തോട് ചെറുതൊക്കെ കിട്ടിയാൽ എടുത്ത് വെച്ചോളൂ, നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ കഴിയും. ഞാനൊരു ബ്രൗൺ ക്ലേ ആണ് ഇതിനെടുത്തത്. എൻ്റെ അടുത്ത് ബ്ലാക്ക് ക്ലേ ഉണ്ടായിരുന്നില്ല, അപ്പോൾ നിങ്ങൾ ബ്ലാക്ക് എടുത്തോളൂ. അതല്ലെങ്കിൽ നമുക്ക് ബ്ലാക്ക് ബീഡ്സൊക്കെ ഇതിന് ചൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിതാ കുറച്ച് ചെറുതായിട്ട് എടുത്തിട്ട് ഇങ്ങനെ റോൾ ചെയ്തെടുത്തു. ഇനി ജസ്റ്റ് ചെറിയ ബോളാക്കി എടുക്കുന്നുണ്ട്. കണ്ണിന് വേണ്ടി ചെറിയ ചെറിയ ബോളാക്കി എടുത്തു. അപ്പോൾ അതാണ് കുട്ടി കുട്ടി ബോളായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ ഈ ഗുളികത്തോടിൽ എല്ലാത്തിലും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോന്നിലും ഇങ്ങനെ ഇട്ട് കൊടുക്കുക നമ്മൾ. വളരെ എളുപ്പമാണ്. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിനി വേറെ പണിയുണ്ട്. അതേ വലിപ്പത്തിൽ നമ്മളൊരു വൈറ്റ് പേപ്പർ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അത് ഇതിൽ ഗ്ലൂ ചെയ്ത് കൊടുക്കണം. നല്ല രീതിയിൽ ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് പോരും. അപ്പോൾ ഞാനിവിടെ ഫെവിക്കോൾ എടുത്തിട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. എല്ലായിടത്തും അപ്ലൈ ചെയ്യുന്നുണ്ട്. അങ്ങനെ നല്ല രീതിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് ഈ വൈറ്റ് പേപ്പർ അതിൽ ഒട്ടിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ചിന്തിച്ചിരിക്കുകയായിരുന്നു, ഇത് ഈ കണ്ണൊക്കെ നമ്മളെങ്ങനെ സെറ്റ് ചെയ്യും. അപ്പോൾ എനിക്ക് തോന്നി ഗുളികത്തോട് വെച്ചൊന്ന് ചെയ്ത് നോക്കിയാലോ എന്ന്. അങ്ങനെ കിട്ടിയൊരു ഐഡിയയാണ്. അപ്പോൾ ഏതായാലും നിങ്ങൾക്കത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ, ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തപ്പോൾ കണ്ടില്ലേ, കറക്റ്റ് കണ്ണിൻ്റെ ലുക്ക് വന്നില്ലേ. നമ്മൾ ടോയ്സിലൊക്കെ ഉണ്ടാകുന്ന അതേ ടൈപ്പ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കത് മുറിച്ചെടുക്കണം. ഓരോ കണ്ണും സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ വെട്ടിയെടുക്കുക. ഇങ്ങനെ കറക്റ്റായി നമ്മൾ വെട്ടി കൊടുക്കുക. ആ ബാക്കിൽ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് വന്നപ്പോൾ കറക്റ്റ് കണ്ണിൻ്റെ ലുക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാനും എളുപ്പമാണ്. അപ്പോൾ അതാ ഞാൻ 6 എണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒരു പാണ്ടൻ്റെ പിക്ചർ ചെയ്തു. പിക്ചറല്ല, ഒരു ഫേസ്. അപ്പോൾ അതിൻ്റെ മേലെ ഞാൻ ഈ കണ്ണ് വെച്ച് കൊടുത്തതാണ് ഈ കാണുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ട്രൈ ചെയ്ത് നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. അപ്പോൾ ഇതുപോലെ വെറൈറ്റി വീഡിയോ വരുന്നത് വരെ ബായ്.